തൃശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാറുകൾക്ക് നേരെയാണ് ആക്രമണം. കണ്ണൻകുഴിയിലെ കസാരിയോ റിസോർട്ടിലാണ് സംഭവം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, വീണ്ടും അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണം സംഭവിച്ചിരിക്കുകയാണ്. അതും റിസോർട്ടിലാണ് സംഭവം. കാറുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ആളപായം ഉണ്ടായുമ്പോ എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവം?
ഭയം ഒന്നുമില്ല. കണ്ണൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു സ്വകാര്യ റിസോർട്ട്, കസാരി എന്ന് പേരുള്ള ഒരു റിസോർട്ടിലാണ് ഇത്തരത്തിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. പുഴ കടന്നെത്തിയ ആന ഫെൻസിംഗ് ഉണ്ടായിരുന്നു. ഫെൻസിങ്ങും മറികടന്നാണ് ഈ റിസോർട്ടിലേക്ക് എത്തിയത്. ആദ്യം റിസോർട്ടിന്റെ ഗേറ്റ് കുത്തി തുറന്ന ശേഷമാണ് ഈ ആന അകത്തേക്ക് കടന്നത്. അകത്തേക്ക് കടന്ന് അവിടെ പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ആദ്യം ഒരു കാറിൽ വന്ന് കുത്തി. ആ കുത്തുന്ന സമയത്ത് ആ കാറിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കുത്തുന്ന ശബ്ദം കേട്ടാണ് ഡ്രൈവർ നോക്കിയത്. അപ്പോഴാണ് ഈ കാട്ടാനയെ കണ്ടത്. ഡ്രൈവർ അവിടെ തന്നെ പതുങ്ങി ഇരുന്ന് ശബ്ദമുണ്ടാക്കാതെ ഇരുന്നതുകൊണ്ട് മാത്രമാണ് ഡ്രൈവർക്ക് മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതിരുന്നത്. തുടർന്ന് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കാറിലും ആന കുത്തി കാറിന്റെ ബോഡിക്ക് ഓട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്ന് സമീപത്തെ ഉള്ള ഒരു വീട്ടിലും കാട്ടാന, സുന്ദരൻ എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീട്ടിലേക്കും കാട്ടാനെത്തി. അവിടെയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ കാട്ടാന മടങ്ങിയത്. കഴിഞ്ഞ ദിവസവും അവിടെ കബാലി എന്ന് പറയുന്ന ഒരു കൊമ്പൻ ഉണ്ട്, ഒറ്റയാനാണ്. ഈ കൊമ്പൻ വാഹനങ്ങൾ തടയുന്ന ഒരു സംഭവം ഉണ്ടായി. നിരന്തരം കാട്ടാനയുടെ ആക്രമണമുള്ള ഒരു മേഖലയാണ് ഈ അതിരപ്പള്ളി മേഖല. എന്തായാലും മറ്റ് ആളപായങ്ങളൊന്നുമില്ല. രണ്ട് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒരു കാറിൽ പക്ഷേ ആളുണ്ടായിരുന്നു. അദ്ദേഹം ശബ്ദമുണ്ടാക്കാതെ പതുങ്ങി ഇരുന്നതുകൊണ്ട് മാത്രം മറ്റ് പരിക്കുകളൊന്നും ഏൽക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. കാറുകൾക്ക് മാത്രമാണ് നിലവിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. അർജുന.
തൃശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാറുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കണ്ണൻകുഴിയിലെ കസാരിയോ റിസോർട്ടിലാണ് സംഭവം. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണത്തിലേക്ക്.
3:30 മണിയായിട്ടുണ്ടാവും. 3:30 മണിക്ക് വണ്ടിയിൽ സൗണ്ട് കേട്ടിട്ട് ഞാൻ എണീച്ച് നോക്കിയതാണ്. ഞാൻ വണ്ടിയുടെ ഉള്ളിലേ കടന്നിരുന്നത്. അപ്പോൾ ആന ഇങ്ങനെ ഗേറ്റിൽ ഇറങ്ങി വരുന്നത് ഒരു CCTVയിൽ ഇപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടതാണ്. വരുന്ന വന്ന് അങ്ങനെ വന്ന് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റുമ്പോൾ കുത്തിയതിന് ശേഷം എൻ്റെ വണ്ടിയിൽ കുത്തി. വണ്ടിയിൽ കുത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എന്താ സൗണ്ട് വെച്ചിട്ട് ഞാൻ എണീച്ച് അങ്ങനെ തല പൊക്കി നോക്കുമ്പോൾ നല്ലൊരു കൊമ്പനാ കടന്ന്. പിന്നെ അവിടുന്ന് കുത്തിയ സ്പീഡിൽ ദേഷ്യം കൊണ്ടാണ് എന്താ അറിയില്ല, പിന്നെ സ്പീഡ് കൂടിയിട്ടാണ് വന്ന് നേരെ പോയിട്ട് ആ വണ്ടിയിൽ പോയി ഇടിച്ച്. ആ വണ്ടി പോയി കുറച്ച് നിരക്കി. പക്ഷേ ആ വണ്ടിയിൽ ആളില്ലാത്തതുകൊണ്ട് പോയി രക്ഷപ്പെട്ടു.